ഹലോ നമസ്കാരം, ഞാൻ സജിനി റെജി. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്ന് ഞാൻ നിങ്ങളെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഓർക്കിഡ് പ്ലാന്റിനെ, അതായത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു രൂപ ചിലവ് പോലും ഇല്ലാതെ നമുക്ക് ഓർക്കിഡ് പ്ലാന്റിനെ എങ്ങനെ നമുക്ക് നട്ടുപിടിപ്പിക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം വീഡിയോയിലേക്ക്. അപ്പോഴേ നമ്മൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നടാനായിട്ട് എടുത്തിട്ടുള്ള ഓർക്കിഡ് പ്ലാന്റ്സ് ആണ് ഇത്. സീഡ്ലിങ്സ് ആണ്. നോക്കിയേ, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇതെല്ലാം. ഇത് ഡെൻഡ്രോബിയമാണ്, ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സുകളാണ്. ഇതിന് നമ്മൾ ഒരു അത് മാധ്യമങ്ങളോ ഒന്നും, അതായത് കരിക്കട്ടയോ മൂടിൻ്റെ കഷ്ണമോ ഒന്നും ഇല്ലാതെയാണ് നമ്മളിതിന്ന് പ്ലാന്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിനായിട്ട് എടുത്തിട്ടുള്ളത് നമ്മുടെ വീട് ഇവിടെ കിടന്ന ഒരു പഴയ ഒരു പി വി സി പൈപ്പാണ്. ഇതിന് നോക്കി ഇതിൻ്റെ വണ്ണം കണ്ടോ, ഇത്രയൊക്കെ ഏകദേശം വണ്ണമുള്ള പി വി സി പൈപ്പ് മതി. എത്രയും നീളമുണ്ടോ കുഴപ്പമില്ല, അത്രയും ഇതിന് അത്യാവശ്യം നീളമുണ്ട് കേട്ടോ. അപ്പം ഒന്നീ നമ്മളിത് ഒന്നീ കുഴിച്ചിടുകയോ അല്ലെങ്കിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് ഇതിനെ അതിനകത്ത് ഫിറ്റ് ചെയ്ത് വെക്കുകയോ ചെയ്യാം, അല്ലെങ്കിൽ ചട്ടിക്കകത്തോ എന്തെങ്കിലും വെച്ച് ചെയ്യാവുന്നു. പിന്നെ അത്യാവശ്യമായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മുടെ ഗ്രീൻ നെറ്റാണ്. ഗാർഡനൊക്കെ ഉപയോഗിക്കുന്ന ഗ്രീൻ നെറ്റ്. ഇതിവിടെ പഴയ കിടന്നതാണ്. അപ്പം ഇത് ഇത് രണ്ട് പൈപ്പും നമ്മുടെ ഗ്രീൻ നെറ്റ് ഉപയോഗിച്ചാണ് നമ്മൾ നമ്മുടെ ഓർക്കിഡിൻ്റെ സീഡ്ലിങ്സിന്ന് ഈ പൈപ്പിനകത്ത് ഇത് ഈ നമ്മുടെ ഗ്രീൻ നെറ്റ് ഗ്രീൻ നെറ്റ് ചുറ്റി കൊടുക്കാൻ പോവാണേ. നമ്മളൊരു ആദ്യം ഒരു പ്ലാസ്റ്റിക് കയർ ഇവിടെ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ടൈറ്റായിട്ട് കെട്ടി കൊടുക്കാമേ. ആരുടെയെങ്കിലും സഹായം കൂടെ തേടാമേ ഇതിനെ. ഇങ്ങനെ ടൈറ്റ് ചെയ്ത് ചെയ്ത് നമ്മളിങ്ങനെ വരിക. നമുക്ക് അടിവശം വരെ അങ്ങ് കൊണ്ടുപോകണ്ട, കാരണം എന്ന് വെച്ചാൽ അടി നമുക്ക് കുഴിച്ചിടുക എന്തെങ്കിലും ചെയ്യാമല്ലോ. അപ്പം അങ്ങ് അടി വരെ വേണ്ട. കയറിട്ടെ ഈ പ്ലാസ്റ്റിക് കയറിട്ടൊന്ന് ഇങ്ങനെ ചുറ്റി കൊടുക്കാമേ. പ്ലാസ്റ്റിക് കയർ ഇങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റി കൊടുക്കാം. പ്ലാസ്റ്റിക് കയർ ഇല്ലെങ്കിൽ നമുക്ക് ഈ നെറ്റ് തന്നെ മുറിച്ചിട്ട് കെട്ടിക്കൊടുക്കാവുന്നതാണ്.
ഇതുപോലെ നമ്മൾ കെട്ടിയെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത്രയും ഭാഗത്ത് നമുക്ക് ഇങ്ങനെ ഇട്ടേക്കണം. നമുക്കൊന്ന് കുഴിച്ച് വെക്കാനാണേ. നമ്മളിവിടെ ഇങ്ങനെ ഒരു കെട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. നോക്കി, ഇത് കണ്ടോ, ഈ വാല് പോലെ ഇച്ചിരി മുറിച്ചെടുത്തിട്ടാണ് ഗ്രീൻ നെറ്റ്. നോക്കി, ആപത്തിൽ നമുക്കിങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കാം. ഇത് നമ്മളെടുത്തിട്ടുള്ള നമ്മുടെ സീഡ്ലിങ്സ് ആണ്. നമ്മളിങ്ങനെ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ നോക്കി ഇവിടെ ഇങ്ങനെ നമ്മൾ ഇതിനെ അങ്ങ് ചുറ്റി ചുറ്റി പോവാം. കണ്ടോ കണ്ടോ, നല്ലതായിട്ട് ചുറ്റിയ. ഇനി അതുപോലെ തന്നെ ഇവിടെയും നമ്മൾ അടുത്ത് വെച്ച് കൊടുക്കും. ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അത് നമുക്കിങ്ങനെ ചുറ്റി നല്ലതുപോലെ ചുറ്റി ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് പോവാമേ. ഇനി അടുത്തത് ഇവിടോട്ട് വെച്ച് കൊടുക്കുകയാണ്. അതിനെ നമുക്ക് ഇവിടെ വെച്ച് ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. അടുത്തത് ഇവിടോട്ട് നല്ല ടൈറ്റ് ചെയ്യണേ. ദേ ഇതിങ്ങനെ ടൈറ്റ് ചെയ്യാണ്. ദേ നല്ല നോക്കി, നല്ല ഹെൽത്തി ആയിട്ടുള്ള നോക്ക്. ഇത് നമ്മളിവിടെ വെച്ച് കൊടുക്കുകയാണ്. അടുത്തത് ഇവിടെ നല്ലതായിട്ട് ടൈറ്റ് ആക്കണേ. ഇതുപോലെ നമുക്ക് ബാക്കിയൂടെ ചുറ്റിയെടുക്കാമേ. ഇവിടെ ഇത്രയും വരെയുള്ള നെറ്റ് നമുക്കതിനെ ഒന്ന് കയർ വെച്ച് കെട്ടിയതിന് ശേഷം അടുത്ത നെറ്റ് കെട്ടി കൊടുക്കാം. നമ്മൾ അവസാനമാണെങ്കിൽ ഈ കയറിട്ട് ഈ നെറ്റിൽ നമ്മൾ നല്ലതായിട്ട് കെട്ടി കൊടുക്കുകയാണ്. സീഡ്ലിങ്സ് നമ്മൾ നോക്കിയാൽ പി വി സി പൈപ്പിൽ ഒരു ചിലവും കൂടാതെ നമ്മൾ ഗ്രീൻ നെറ്റ് ഉപയോഗിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കണ്ടോ, നമുക്കിതെവിടെ വേണേലും നമുക്ക് കൊണ്ട് മഴയത്താണെങ്കിൽ നമുക്ക് ചട്ടിക്കകത്ത് വെക്കണം, എടുത്ത് മഴയില്ലാത്ത സ്ഥലത്ത് മാറ്റി വെക്കാവുന്നതുമാണ്. ഓക്കെ, നമുക്കിതൊരു ചെടിച്ചട്ടിക്കകത്തോട്ട് വെച്ചിട്ട് കുറച്ച് പഴയ വേസ്റ്റുകളൊക്കെ ഇട്ട്, അതായത് കല്ലോ എന്തെങ്കിലുമൊക്കെ വെച്ച് ഇതിനെ സെറ്റ് ചെയ്ത് വെക്കാം. നോക്കിയേ, ഇതുപോലെ നെറ്റിലോ പഴയ തുണികളോ നോക്കിയേ, ഗ്രീൻ നെറ്റ് തന്നെ നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ വെച്ച് നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. നോക്കിയേ, ഇതുപോലെ വലിയൊരു ചെടിച്ചട്ടിയാണെങ്കിൽ ചട്ടിക്കകത്ത് വെക്കാം കേട്ടോ. എൻ്റെ ഒരു ചെറിയ ചെടിച്ചട്ടിയാണ്. നോക്കി, ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്ത് നല്ല മനോഹരമായി നമുക്ക് നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിനെ നമ്മൾ നട്ട് വളർത്താവുന്നതാണ്. നോക്കിയേ, ഇത് പൂക്കളൊക്കെ ഉണ്ടാകുമ്പോൾ എന്ത് രസമായിരിക്കും. ഇത് ഡെൻഡ്രോബിയമാണേ. എൻ്റെ പൂത്ത് വേറെ കുറേ ഡെൻഡ്രോബിയം അങ്ങേപ്പുറത്ത് കിടപ്പുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ഓർക്കിഡുകളുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.